ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കോളിഫ്ളവർ കൊണ്ടൊരു അടിപൊളി കറിയാണ് തയ്യാറാക്കുന്നത്. ഇത് നമുക്ക് ചോറിൻ്റെ ഒപ്പമോ അതുപോലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒപ്പമോ ഒക്കെ കഴിക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം നമുക്കുണ്ടല്ലോ കോളിഫ്ളവർ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതിനുവേണ്ടി ഇതാ ഇതുപോലെ നമ്മൾ സ്റ്റൗ കത്തിച്ച് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കൊരു അര ടീസ്പൂൺ ഉപ്പ് പൊടിയും പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിനി നല്ലതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മൾ ഈ കറി ഉണ്ടാക്കാൻ വേണ്ടി അര കിലോ കോളിഫ്ലവറാണ് എടുത്തിരിക്കുന്നത്. കോളിഫ്ളവർ ഞാൻ ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഞാനൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഈ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം. വെള്ളം തിളച്ചതിന് ശേഷം മാത്രമേ ഇട്ട് കൊടുക്കാവൂ കേട്ടോ. ഈ കോളിഫ്ളവർ ഇട്ട് കൊടുത്തിട്ട് രണ്ട് മിനിറ്റ് നേരം ഒന്നുകൂടി ഒന്ന് തിളപ്പിക്കണം കേട്ടോ. അതിനുശേഷം നമുക്കിത് വെള്ളത്തിൽ നിന്ന് മാറ്റാം. കോളിഫ്ളവർ നമ്മൾ രണ്ട് മിനിറ്റ് നേരം തിളപ്പിച്ചെടുത്തു. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ടുണ്ടല്ലോ ഈ കോളിഫ്ളവർ വെള്ളത്തിൽ നിന്ന് കോരി മാറ്റാം. കോളിഫ്ളവർ കോരി ഒരു അരിപ്പയിലോട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ വെള്ളമെല്ലാം അങ്ങ് ഊർന്നു വെക്കോളും. ഇനി നമുക്കിതിനു വേണ്ടി ഒരു മസാലക്കൂട്ട് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചെറിയ രണ്ട് കഷ്ണം ഇഞ്ചി, മൂന്ന് വലിയ അല്ലി വെളുത്തുള്ളി, ഒരു ടീസ്പൂൺ മുളക് പൊടി, പിരിയമുളകിൻ്റെ പൊടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ, ഒരു ടീസ്പൂൺ പെരുംജീരകം, ഏഴ് ചുവന്നുള്ളിയും രണ്ട് ഗ്രാമ്പുവും പിന്നെ ഒരു ഏലക്കയുമാണ്. ഇതെല്ലാം കൂടെ നമുക്കൊരു മിക്സഡ് ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മളിതെല്ലാം കൂടെ ഇതുപോലെ ഒരു മിക്സഡ് ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എളുപ്പം അരിഞ്ഞ് കിട്ടാൻ വേണ്ടി നമ്മൾ ഇഞ്ചിയും അതുപോലെ ചുവന്നുള്ളിയൊക്കെ ഒന്ന് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വെള്ളമൊന്നും ചേർക്കാതെ വേണം അരച്ചെടുക്കാൻ. ഇതാ ഇതുപോലെ നമ്മൾ ഇതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കോളിഫ്ലവറിലോട്ട് ചേർത്ത് കൊടുക്കാം. അരച്ചെടുത്ത പേസ്റ്റ് നമുക്ക് കോളിഫ്ലവറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് നമുക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർക്കാം. ഉപ്പുപൊടി നമുക്ക് ഈ പേസ്റ്റ് തയ്യാറാക്കുമ്പോൾ അതിൻ്റെ കൂടെ വേണമെങ്കിലും ചേർത്തിട്ട് അരയ്ക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഈ മസാലയൊക്കെ നല്ലതായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടി നമുക്കൊരു പത്ത് മിനിറ്റ് ഇത് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഈ കോളിഫ്ളവർ ഒന്ന് വറുത്തെടുക്കാം. അതിനുവേണ്ടി സ്റ്റൗ കത്തിച്ച് നമ്മളൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. ഇതിലോട്ട് നമുക്കുണ്ടല്ലോ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ഇപ്പോൾ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കോളിഫ്ളവർ ഇട്ട് കൊടുക്കാം.
കുറച്ച് കോളിഫ്ളവർ ഉള്ളതുകൊണ്ട് നമുക്കിത് ഒറ്റ ബാച്ചിൽ തന്നെ വറുത്തെടുക്കാം കേട്ടോ. സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കി കൊടുത്തിട്ട് ഒരു മൂന്ന് മിനിറ്റ് നേരം ഒരു സൈഡൊന്ന് വറുത്ത് കൊടുക്കണം. എന്നിട്ട് തിരിച്ചിട്ടിട്ട് മറു സൈഡ് അതുപോലെ ഒരു മൂന്ന് മിനിറ്റ് നേരം ഒന്ന് വറുത്തെടുത്താൽ മതി. ഞാൻ ക്രിസ്പി ആവേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കത് തിരിച്ചിട്ട് കൊടുത്ത് മറു സൈഡും കൂടെ ഒരു മൂന്ന് മിനിറ്റ് നേരം ഒന്ന് വറുത്തെടുക്കാം. ഇപ്പം നമ്മുടെ കോളിഫ്ലവറൊക്കെ ആയിട്ടുണ്ട്. ഇത്രയും മതി. ഇത് നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. പാൻ വൃത്തിയാക്കി എടുത്ത് നമ്മൾ സ്റ്റൗ കത്തിച്ച് വീണ്ടും പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. ഇതിലോട്ട് നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ നല്ലതായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലോട്ടൊരു അര ടീസ്പൂൺ പെരിഞ്ചീരകവും പിന്നെ ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ടയും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അതെല്ലാം നല്ലതായിട്ട് മൂത്തു. ഈ സമയമുണ്ടല്ലോ ഒരു അര ടീസ്പൂൺ ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞതും ഒരു പച്ചമുളക് കീറിയെടുത്തതും പിന്നെ ഒരു അര ടീസ്പൂൺ വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് ഞാൻ ഒന്നേ എടുത്തിട്ടുള്ളൂ കേട്ടോ. എരിവിനനുസരിച്ച് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒരു അര മിനിറ്റ് നേരം നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് രണ്ട് മീഡിയം സൈസിലുള്ള സവാള പൊടിയായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തൊന്ന് വഴറ്റാം. സവാള ഇട്ട് കൊടുക്കുന്നത് എടുക്കാൻ പറ്റിയില്ല, ക്യാമറ അങ്ങ് ഓഫായിപ്പോയി, അതുകൊണ്ടാണ് കേട്ടോ. ഈ സവാളയുടെ കളർ ചെറുതായിട്ടൊന്ന് ചേഞ്ചായി വരുന്നവരെ ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഇതാ നോക്കിക്കേ, സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാല പൗഡറും പിന്നെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കണം. ഈ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മളിട്ട് കൊടുത്ത പൊടികളെല്ലാം നല്ലതായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് ചേർക്കാൻ പോകുന്നത് തക്കാളിക്കാണ്. മീഡിയം സൈസിലുള്ളൊരു തക്കാളിക്ക് നമ്മൾ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ തക്കാളിക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു മിനിറ്റ് നേരം നല്ലതായിട്ടിതൊന്ന് ഇളക്കിയെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഈ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലോട്ടുണ്ടല്ലോ ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇതൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കണം. സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒന്ന് സിമ്മിലാക്കി കൊടുത്തിട്ട് ഇത് രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഒന്ന് വേവിക്കണം. അപ്പോഴത്തേക്ക് ആ തക്കാളിക്കൊക്കെ ഉണ്ടല്ലോ നല്ലതായിട്ടൊന്ന് വെന്ത് എണ്ണയൊന്ന് തെളിഞ്ഞ് വരും കേട്ടോ. ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കതൊന്ന് തുറക്കാം. ഇതാ നോക്കിക്കേ, ഇപ്പോൾ അതിലെ ആ വെള്ളമെല്ലാം വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് തക്കാളിക്കൊക്കെ നല്ലതായിട്ടൊന്ന് വെന്തിട്ടുണ്ട്.
നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ട് ഇതാ ഇതുപോലെ തക്കാളിക്ക ഉണ്ടല്ലോ ഒന്ന് ഉടച്ചു കൊടുക്കണേ. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് മുക്കാൽ കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. നമ്മൾ കുറച്ച് തിക്കായിട്ടുള്ള ഗ്രേവിയിലാണ് ഇത് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ഇപ്പം നമുക്ക് കുറച്ച് ലൂസായിട്ട് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഒരു ഒന്നേകാൽ കപ്പോളം വെള്ളം ചേർക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പുപൊടിയും കൂടെ ചേർക്കാം. എന്നിട്ടിത് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ചൊന്ന് തിളപ്പിക്കാം. ഇപ്പോൾ ഇതാ നോക്കി, ഇത് നല്ലതായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ വറുത്തെടുത്ത് വെച്ചിരിക്കുന്ന കോളിഫ്ളവർ ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ചൊന്ന് വേവിക്കണം. സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒന്ന് സിമ്മിലാക്കി കൊടുത്ത് ഒരു ആറേഴ് മിനിറ്റ് നേരം ഇതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ഈ കോളിഫ്ലവറൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. ഇപ്പോൾ ഒരു ഏഴ് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതാ നോക്കിക്കേ, ഈ കറി കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സ്മെല്ലാണ് കേട്ടോ. ചിക്കൻ കറിയുടെ കൂട്ട് നല്ല അടിപൊളി സ്മെല്ലാണ്. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കോളിഫ്ളവർ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതാ നോക്കിക്കേ, ഈ കറി കാണുമ്പോൾ തന്നെ നമ്മുടെ വായിൽ വെള്ളം ഊറും. കഴിക്കാനാണെങ്കിലോ നല്ല അടിപൊളി ടേസ്റ്റാണ്. ചിക്കൻ കറി മാറി നിൽക്കും, അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തി, പൂരി, ദോശ ഇതിൻ്റെ കൂടെ എല്ലാം കഴിക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. പിന്നെ ആ ബെല്ലൈക്കൺ ഉണ്ടല്ലോ, ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുതേ. വീണ്ടും ഇതുപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.